ഈ പള്ളുരുത്തിയിൽ കഴിഞ്ഞ ദിവസം പള്ളിക്കൂടത്തിൽ ഹിജാബുമായി ബന്ധപ്പെട്ട ഒരു കുട്ടിയുടെ വിഷയം വന്നപ്പോൾ ആ വിഷയത്തോട് കേരളം കഴിഞ്ഞ കുറേ ദിവസമായി അക്കാര്യത്തിൽ അത്ര വലിയൊരു ശ്രദ്ധയൊന്നും കൊടുത്ത് കത്തിപ്പടർത്താൻ ആരും ശ്രമിക്കുന്നില്ലായിരുന്നു. എന്തൊക്കെയോ ഇങ്ങനെ കേൾക്കുന്നുണ്ട്. കാസാക്കാരൻ ചാടി ഇറങ്ങി ഇടയ്ക്കിടയ്ക്ക് പോസ്റ്റ് ഇട്ട് ആരാ അവിടെ ഓർഡർ അവിടെ എന്നൊക്കെ പറഞ്ഞ് ഓരോ പോസ്റ്റുകളൊക്കെ ഇടുന്നതായിട്ട് ആരും മൈൻഡ് ചെയ്യുന്നില്ല. ഇപ്പോൾ ഇല്ല മുനമ്പം സംഗതിയുടെ ഒരു ആകത്തുക പിടി കിട്ടിയപ്പം കാശാക്കാർക്കും ഇപ്പോൾ വലിയ മാർക്കറ്റൊന്നും അവിടെ ഇല്ല എന്ന് മാത്രമല്ല, ഉത്തരേന്ത്യയിൽ ഈ കന്യാസ്ത്രീകളായ സഹോദരിമാരെ കൈകാര്യം ചെയ്ത വിഷയത്തോടുകൂടി ക്രൈസ്തവ സമൂഹത്തിനിടയിൽ ഇതെവിടേക്കാണുള്ള പോക്കെന്നൊക്കെ അവർക്ക് നന്നായിട്ട് തിരിച്ചറിയും. അവർ വിദ്യാഭ്യാസമൊക്കെ ഉള്ളവരാണ്, മറ്റുള്ളവരെക്കാൾ കൂടുതൽ തിരിച്ചറിവുള്ളവരാണ്. ഏതായാലും അതുകൊണ്ട് അതങ്ങനെ ചാടി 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 നിൽക്കുമ്പോഴാണ് നമ്മുടെ ന്യൂസ് എയ്റ്റീനിലെ മഞ്ജുഷ് ഗോപാലും മുതലാളിമാരൂടെ ചാടി എഴുന്നേറ്റ് അതിൻ്റെ ഒരു കിണ്ടൽ തുടങ്ങിയത്. ഒന്ന് ആലോചിച്ച് നോക്കണം, കേരളത്തിൽ ആർ എസ് എസിൻ്റെ ശാഖയിൽ ഒരാൾ എന്തോ എന്താ പറയുന്നത്, അതിന് പറയുന്നത് എന്താ, പീഡനം നടത്തി എന്ന് പറഞ്ഞ് ആത്മഹത്യ ചെയ്ത വാർത്തയ്ക്ക് ഒരു പ്രാധാന്യവും കിട്ടിയില്ലെങ്കിലും ഒരു ദിവസം മാത്രം ഈ ന്യൂസ് എയ്റ്റീനിലെ മഞ്ജുഷ് ഗോപാൽ എന്ന് പറയുന്ന പഴയ കെ എസ് യുക്കാരനാണെന്നാണ് പറയുന്നത്, വളരെ തീവ്ര സംഗീതം ജനടിവിയേക്കാൾ കൂടുതലുള്ള അദ്ദേഹമടക്കമുള്ളവർ അങ്ങ് പെരുപ്പിച്ച് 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 എത്രയോ വാർത്തകൾ ഒറ്റ ദിവസം ചെയ്തു എന്ന് നോക്കണം. ഹിജാബ് വിഷയം വഷളാക്കിയത് S D P I P T A president. School അടപ്പിച്ച് ഹിജാബ്, ആ കന്യാസ്ത്രീ ശിരോവസ്ത്രം ധരിച്ചിട്ടാണ് വരുന്നത്. പിന്നെ തീവ്ര ഇസ്ലാമിക ബന്ധമുള്ളവർ സാമൂഹ്യ പ്രശ്നമുണ്ടാക്കുന്നു. സ്കൂൾ യൂണിഫോമിന് മുകളിലല്ല ഒരു വസ്ത്ര സ്വാതന്ത്ര്യവും. കൊച്ചി സെന്റ് റിത്ത സ്കൂൾ ഹിജാബ് വിവാദം. അടുത്ത വാർത്ത, അത് പാലിച്ചേ പറ്റൂ, ഹിജാബ് വിലക്കിയതിൽ ഹൈക്കോടതിയുടെ നിർണായക ഇടപെടൽ. ഹിജാബ് വിലക്ക് എസ് ഡി പി ഐ അടപ്പിച്ച സ്കൂളിന് പോലീസ് കാവൽ. ഹിജാബ് വിലക്കിയതിന് എസ് ഡി പി ഐ ഭീഷണി. കൊച്ചിയിലെ സ്കൂൾ അടച്ചു. കൊച്ചി ഹിജാബ് റോ കുട്ടിയുടെ രക്ഷിതാവും സ്കൂളിലെത്തി ഭീഷണിപ്പെടുത്തി. പ്രതികരിച്ചു പ്രിൻസിപ്പൽ. സ്കൂളിൽ ഹിജാബിന് വിലക്ക് എന്തിന് തുറന്നു പറഞ്ഞു പ്രിൻസിപ്പൽ. ഹിജാബ് ധരിച്ചെത്തിയ കുട്ടിയെ വിലക്കി സ്കൂൾ അധികൃതർ എന്ന് വേണ്ട പതിനാറോ പതിനേഴോ വാർത്തയാണ് ഈ മഞ്ജുഷ് ഗോപാൽ എന്ന് പറയുന്ന വളരെ പ്രഖ്യാപിതമായി വിദ്വേഷിയും വിദ്വേഷമുണ്ടാക്കാൻ വേണ്ടി പാടുപെടുന്ന അയാളും കൂടി ചേർന്ന് കേരളത്തിൽ കഴിഞ്ഞ ദിവസം മാത്രം ഉണ്ടാക്കി കിണ്ടി വിട്ടത്. എന്തൊരു കിണ്ടലാന്ന് നോക്കിയേ. പുള്ളി ഇതിൽ വളരെ എക്സ്പെർട്ടാണ്. ഞാൻ ഈ മഞ്ജുഷ് ഗോപാലിനെയൊക്കെ പണ്ട് മീഡിയ ആദ്യം കാണുന്ന കാലത്ത് കാണുമ്പോൾ എത്ര സൗമ്യമായും വിഷയാധിഷ്ഠിതമായും സംസാരിക്കുന്നൊരു മാധ്യമപ്രവർത്തകനായിരുന്നു. ഇപ്പോൾ ആകെ ഇല്ല ഡൽഹിയിലെ കാറും കോളും ഒന്ന് മാറി ഈ ന്യൂസ് എയ്റ്റീൻ മുതലാളിക്ക് ഇന്ത്യ ഒട്ടാകെ പത്ത് പതിനഞ്ച് ചാനലുമൊക്കെ വന്ന് അതിൻ്റെ ഭാഗമായി ആ തീറ്റി എടുത്തണം മുതൽ കേരളത്തിലെ സമൂഹത്തിൽ വിദ്വേഷം കലക്കിയേ അടങ്ങൂ എന്ന വാശിയോടെ പ്രവർത്തിക്കുന്ന ഒരാളാണ് പുള്ളി. അവിടെ ആകെപ്പാടൊരു അപർണാക്കുറുപ്പെന്ന് പറഞ്ഞൊരു മാധ്യമപ്രവർത്തക മാത്രമാണ് അല്പം അക്കാര്യത്തിൽ വേറിട്ട് നിൽക്കുന്നത്. ബാക്കിയെല്ലാം ഇതേ ആശയം പ്രചരിപ്പിക്കലാണ്. ഒരുപക്ഷെ രാജീവ് ചന്ദ്രശേഖരൻ്റെ ഏഷ്യാനെറ്റിനേക്കാൾ, ജനം ടി വിയേക്കാൾ പോലും ഏറ്റവും മാരകമായി കേരള സമൂഹത്തിൽ വിദ്വേഷമുണ്ടാക്കുന്നതിന് വേണ്ടി പണിയെടുക്കുന്ന ചാനലുകളിലൊന്നാണ് ഈ ന്യൂസ് എയ്റ്റീൻ. ഒരിക്കൽ ഞാൻ ഓർക്കുന്നു, ഈ മീഡിയ ചർച്ചകളിലെ ഏറ്റവും മിടുക്കും കരുത്തുമുള്ള ഒരാളാണ് ഷാഫി ചാലിയം. ഷാഫി ചാലിയം ഒരു ചർച്ചയിലിരിക്കുമ്പോൾ ഈ മഞ്ജുഷ് ഗോപാൽ എന്ന് പറഞ്ഞ മാധ്യമപ്രവർത്തകൻ ഒരു തരത്തിൽ ഷാഫിയെ കൊണ്ട് സംസാരിക്കാൻ സമ്മതിപ്പിക്കുന്നില്ല. ഒടുവിൽ ഒടുവിൽ അദ്ദേഹം നിയന്ത്രണം വിട്ട് പൊട്ടിത്തെറിക്കുന്നുണ്ട്, ഇനി മേലിൽ മഞ്ജുഷ് ഗോപാൽ വിളിക്കുന്ന ഒരു ചർച്ചയ്ക്ക് ഞാൻ ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട്. രാജ്യത്ത് ഇന്ത്യ മുന്നണി ചാനലുകളെ ബഹിഷ്കരിക്കാൻ വേണ്ടി ഇറക്കിയ ലിസ്റ്റിൽ ഒന്നാമത് റിപ്പബ്ലിക്കൻ ടി വി കഴിഞ്ഞാൽ രണ്ടാമത് ഈ ന്യൂസ് എയ്റ്റീനാണ്. അത് എത്ര പേർ കരുതുന്നുണ്ടെന്ന് അറിഞ്ഞില്ല. ഇന്നലെ ഏതാണ്ടൊരു കോയ അതിനകത്ത് ചർച്ചയ്ക്ക് പോയിരിക്കുന്നുണ്ട്. കോയായിക്ക് വല്ല കാര്യമുണ്ടോ? ഇപ്പോൾ വാപ്പ പിൻവലിച്ച് മോളവിടെ പഠിപ്പിക്കുമെന്ന് പറഞ്ഞപ്പം പിന്നെ പോയിരുന്ന കോയ ആരായി? കോയ പോയിരുന്ന് ഭയങ്കര ന്യായം അടിക്കുന്നുണ്ട്. നമ്മുടെ സമൂഹത്തിൽ കുറേ കോയാമാരുണ്ട്. യവന്മാരൊക്കെ വിളിക്കുമ്പോൾ യവന്മാർ പോകുന്നത് എന്തിനാണ് എന്ന് അൻസാരി സുഹരി ഉസ്താദിനെ പോലും പോലെ പോലും ഒന്ന് ചോദിക്കാൻ ഒരു ഒരു പക്വതയില്ലാത്തവർ, എവിടെ കിട്ടിയാലും അവിടെ പോയി തല കൊടുക്കാനിരിക്കുന്നവർ. ന്യൂസ് എയ്റ്റീൻകാരനാണോ കേരളത്തിൽ ഇത് ഉണ്ടാക്കാൻ നടക്കുന്നത്? അവൻ ആരാണെന്നെങ്കിലും ഒരു ധാരണ വേണ്ടേ? പണ്ട് അൻസാരി സൂരി ഉസ്താദിനെ ജനം ടി വി എന്ന് വിളിച്ചപ്പോൾ ഉസ്താദ് പറഞ്ഞൊരു മറുപടി ഉണ്ടല്ലോ, വളരെ പ്രസക്തമായത്. നിങ്ങൾ ഈ ഇതൊക്കെ കുത്തിപ്പൊക്കാൻ നടക്കാതെ ഈ സമൂഹത്തിൽ ഗുണമുള്ളത് എന്തെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞ് റെക്കോർഡ് ചെയ്തൊരു വീഡിയോ പുള്ളി പുറത്തു വിട്ടായിരുന്നല്ലോ. അത്രയും ഔചിത്യബോധം ഇവരോടൊക്കെ കാണിക്കാൻ ഈ പേരുകാർ തയ്യാറാവണം. നിങ്ങളെയൊക്കെ അവിടെ കൊണ്ടുപോകുന്നത് അറുക്കാനാ, അല്ലാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ആളുകളെ കേൾപ്പിക്കാനും ഇത് എന്തെങ്കിലും ശാന്തമാക്കാനും സമാധാനപ്പെടുത്താനും ഒന്നുമല്ല. ഒ അബ്ദുള്ളയെ പോലുള്ള ആളുകളെ കൊണ്ടിരുത്തി ചിലതൊക്കെ പറയിച്ച് അതെടുത്ത് കഷണമാക്കി പുറത്തുവിട്ട് വീണ്ടും വർഗീയത കത്തിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഉദ്ദേശം. അതാണ് ന്യൂസ് എയ്റ്റീൻ ഈ ഹിജാബ് എന്നും പറഞ്ഞ് ഈ വിവാദം. ഒരു പള്ളിക്കൂടത്തിൽ അങ്ങനെ സ്കൂളുകളിൽ ഒരുപാട് പ്രശ്നം കാണും. രക്ഷകർത്താക്കൾ എന്തെല്ലാം കാര്യത്തിൽ പ്രശ്നം ഉണ്ടാക്കും, കുട്ടികൾ തമ്മിൽ വഴക്കിടുന്ന പ്രശ്നം കാണും, മയക്കുമരുന്ന് കഴിച്ചിട്ട് വരുന്ന പ്രശ്നം കാണും, ഏതെങ്കിലും കുട്ടികൾ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ച പ്രശ്നം കാണും, സ്കൂളിനകത്ത് ഏതെങ്കിലും തരത്തിൽ കുട്ടികൾ തമ്മിലുള്ള എന്താ പറയുന്നത് പ്രണയവും ബാട്ടച്ചും ഒക്കെയുള്ള പ്രശ്നങ്ങൾ കാണും. അതുപോലൊരു പ്രശ്നം മാത്രമേ ഉള്ളത്. പക്ഷേ ഇതിനെ ഒരു മുസ്ലിം ക്രിസ്ത്യൻ വിഷയമായി കത്തിക്കാൻ ഈ മഞ്ജുഷ് ഗോപാലും സംഘവും നടത്തിയ സംഗതിയാണിന്ന് വീണുപോയത്. നന്നായി വീണത്. ഏതായാലും അതിന് വർത്തമാനം പറയാൻ വന്ന ഹൈബി ഈഡനെയും കൊള്ളാം. കാരണം എന്താ വെച്ചാൽ ഹൈബി പിന്നെ ഇക്കാര്യത്തിലൊരു നിലപാടുള്ള മനുഷ്യനാണ്. ഹൈബി മുനമ്പം വന്നപ്പോൾ ഒരുപാട് ചീത്തവിളി ക്രൈസ്തവ സമൂഹങ്ങളിൽ നിന്ന് കേട്ടിരുന്നു. ക്രൈസ്തവർ അതിനുവേണ്ടി നിന്ന വിദ്വേഷികളിൽ നിന്ന്, ക്രൈസ്തവ സമൂഹത്തിൽ നിന്നല്ല. പാർലമെൻറ്റിൽ നടന്ന ചർച്ചയിൽ വഖഫ് നിയമം ഈ നടപ്പിലാക്കുന്ന രീതിക്കെതിരെ സംസാരിച്ച ചർച്ച തുടങ്ങി വെച്ച ഒരാളാണ് ഹൈബി ഈഡൻ. ഹൈബി എന്തായാലും രംഗത്തെത്തി അത് പരിഹരിച്ചെന്നാൽ ഹൈബിക്ക് അത് പരിഹരിക്കാനുള്ള യോഗ്യതയുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള വിഷജീവികളെ കേരള സമൂഹം കരുതിയിരിക്കണം എന്ന് മാത്രമാണ് ഇക്കാര്യത്തിൽ പറയാനുള്ളത്.